അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ മുതിർന്ന ബിജെപി നേതാവ് L K Advani പങ്കെടുക്കും. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ ചേരുന്നു. ബൽറാം, ഒരു ഘട്ടത്തിൽ ക്ഷണിക്കപ്പെട്ടില്ല എന്നടക്കം വിമർശനമൊക്കെ ഉയർന്നിരുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ബിജെപിയുടെ മുതിർന്ന നേതാവ് L K Advani Ayodhya രാമക്ഷേത്രത്തിന്റെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കും എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. ജനുവരി 22-ന് നടക്കുന്ന ചടങ്ങിൽ L K Advani നേരിട്ട് എത്തും എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത് അലോക് കുമാറാണ്. ഇന്ന് രാവിലെയാണ് അലോക് കുമാർ ഉൾപ്പെടെയുള്ള സംഘം, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അന്താരാഷ്ട്ര പ്രസിഡന്റ് അലോക് കുമാർ അടക്കമുള്ള സംഘം എൽ കെ അദ്വാനിയെ നേരിട്ടെത്തി ഈ ചടങ്ങിനായി ക്ഷണിച്ചത്. ഒപ്പം തന്നെ RSS നേതാവ് കൃഷ്ണഗോപാലും രാംലാലും ഈ L K അദ്വാനിയെ ക്ഷണിക്കാനായി എത്തിയിരുന്നു. ഇതിനുശേഷമാണ് L K Advani ഈ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം പങ്കെടുക്കും എന്ന് അലോക് കുമാർ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ L K അദ്വാനിയെ ക്ഷണിക്കാതിരുന്നത് വിവാദമായിരുന്നു. ഇതിന് പിന്നാലെ അദ്ദേഹത്തിന് ആരോഗ്യ കാരണങ്ങളാൽ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അദ്ദേഹത്തെ ക്ഷണിച്ചതായും എന്നാൽ ആരോഗ്യ കാരണങ്ങളെ തുടർന്ന് അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിയില്ല എന്നുമായിരുന്നു നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ L K Advani നേരിട്ട് തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കും പ്രധാനമന്ത്രിക്കൊപ്പം എന്നാണ് ഏറ്റവും ഒടുവിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അന്താരാഷ്ട്ര പ്രസിഡന്റ് അലോക് കുമാർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. നേരത്തെ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി ദേശീയ തലത്തിൽ തന്നെ പ്രചരണം ആരംഭിച്ച നേതാവാണ് L K Advani. അദ്ദേഹം ഈ ചടങ്ങിൽ അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടില്ല എന്നത് BJP അണികളിൽ പോലും അത്തരത്തിലുള്ള ഇതിനെതിരായി പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. പിന്നാലെയാണ് അദ്ദേഹം പങ്കെടുക്കില്ല ആരോഗ്യ കാരണങ്ങളാൽ എന്ന റിപ്പോർട്ടുകൾ വന്നത്. ഇതിനുശേഷമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി L K Advani ഈ ചടങ്ങിൽ പങ്കെടുക്കും എന്ന് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.